തന്നെ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വളരെ ഈമാനികമായ ചിന്തയോടുകൂടി ഓരോരുത്തരും കടന്നു വരാറുണ്ട്, ഓരോ മനസ്സുകളോട് കടന്നു വരാറുണ്ട്.
പരിശുദ്ധമായ മുഹറം മാസത്തിൽ വളരെ ഈമാനികമായ ചിന്തയോടുകൂടി ഓരോരുത്തരും കടന്നു വരാറുണ്ട്, ഓരോ മനസ്സുകളോടെ കടന്നു വരാറുണ്ട്. എന്നാൽ എന്റെ പെങ്ങളെ, മൂന്ന് സൂറത്തുകൾ നിങ്ങൾ നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ടു മുമ്പായി നിങ്ങൾ ഓതുമോ?
എന്നാൽ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ടു മുമ്പായി നിങ്ങൾ ഓതുമോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മൂന്ന് സൂറത്തുകൾ, ആ സൂറത്തുകൾ നിങ്ങൾ ഓതാൻ കടന്നു വന്നാൽ, നല്ലതുപോലെ ഓതിക്കൊണ്ട് മുന്നോട്ട് വന്നാൽ, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ നിങ്ങൾക്കത് കാരണമാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മൂന്ന് സൂറത്തുകൾ, ആ സൂറത്തുകൾ നിങ്ങൾ ഓതാൻ കടന്നു വന്നാൽ, നല്ലതുപോലെ ഓതിക്കൊണ്ട് മുന്നോട്ട് വന്നാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ സ്വർഗ്ഗം ലഭിക്കാൻ നിങ്ങൾക്കത് കാരണമാണ്.
മൂന്ന് സൂറത്തുകൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് മൂന്ന് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം.
മൂന്ന് സൂറത്തുകൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് മൂന്ന് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം.
അതിൽപ്പെട്ട ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
അതിൽപ്പെട്ട ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ? അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ. പരിശുദ്ധമായ പള്ളികളുടെ മിനാരങ്ങളിലൂടെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നുള്ള ബാങ്കിന്റെ ധ്വനിയൊന്ന് മുഴങ്ങിയിട്ട് കടന്നു വരുമ്പോൾ, അല്ലാഹുവേ, നോമ്പ് തുറക്കാൻ നിങ്ങളുടെ ഭർത്താവിന് ഭക്ഷണം കൊണ്ടുവെക്കുമ്പോഴായാലും നിങ്ങൾ നോമ്പ് തുറക്കുമ്പോഴായാലും ഞാൻ ഈ പറയുന്ന മൂന്ന് സൂറത്തുകൾ ഓതുമോ?
പരിശുദ്ധമായ പള്ളികളുടെ മിനാരങ്ങളിലൂടെ അല്ലാഹു അക്ബർ എന്നുള്ള ബാങ്കിന്റെ ധ്വനിയൊന്ന് മുഴങ്ങിയിട്ട് കടന്നു വരുമ്പോൾ, അല്ലാഹുവേ, നോമ്പ് തുറക്കാൻ നിങ്ങളുടെ ഭർത്താവിന് ഭക്ഷണം കൊണ്ടുവെക്കുമ്പോഴായാലും നിങ്ങൾ നോമ്പ് തുറക്കുമ്പോഴായാലും ഞാൻ ഈ പറയുന്ന മൂന്ന് സൂറത്തുകൾ ഓതുമോ?
ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
ഒന്നാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
വശംസി വളുഹാഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വസ്സമാഇ വമാ ബനാഹാ വൽഅർളി വമാ തഹാഹാ വനഫ്സിൻ വമാ സവാഹാ.
വശംസി വളുഹാ വൽഖമരി ഇദാ തലാഹാ വന്നഹാരി ഇദാ ജല്ലാഹാ വല്ലൈലി ഇദാ യഗ്ശാഹാ വമാ ബനാഹാ വൽഅർളി വമാ തഹാഹാ വനഫ്സിൻ വമാ സവാഹാ.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പായി ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പായി ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം.
എന്നാൽ ജീവിതത്തിലെ പ്രതിസന്ധികൾ അല്ലാഹു മാറ്റിത്തരും, സങ്കടങ്ങൾ അല്ലാഹു മാറ്റിത്തരും.
എന്നാൽ ജീവിതത്തിലെ പ്രതിസന്ധികൾ അല്ലാഹു മാറ്റിത്തരും, സങ്കടങ്ങൾ അല്ലാഹു മാറ്റിത്തരും.
ജീവിതത്തിൽ വന്നുപോയ ഏതൊരു കഷ്ടപ്പാടാണോ ആ കഷ്ടപ്പാടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും.
ജീവിതത്തിൽ വന്നുപോയ ഏതൊരു കഷ്ടപ്പാടാണോ ആ കഷ്ടപ്പാടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും.
മുഹറത്തിന്റെ ഒരു പവറാണ് സൂറത്ത് ശംസ് വല്ലുഹാ വശംസി വല്ലുഹാഹ.
മുഹറത്തിന്റെ ഒരു പവറാണ് സൂറത്ത് ശംസ് വല്ലുഹാ വശംസി വളുഹാഹ.
രണ്ടാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
രണ്ടാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
സൂറത്തുൽ ളുഹായാണ്.
സൂറത്തുൽ ളുഹായാണ്.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. സൂറത്ത് ഒന്ന് സൂറത്ത് ശംസ്, രണ്ട് സൂറത്തുൽ ളുഹ, രണ്ട് സൂറത്തായി.
സൂറത്ത് ഒന്ന് സൂറത്ത് ശംസ്, രണ്ട് സൂറത്തുൽ ളുഹ, രണ്ട് സൂറത്തായി.
മൂന്നാമത്തെ സൂറത്ത് ഏതാണ് പഠിപ്പിക്കുന്നത് എന്നറിയുമോ?
മൂന്നാമത്തെ സൂറത്ത് ഏതാണ് പഠിപ്പിക്കുന്നത് എന്നറിയുമോ?
മൂന്നാമത്തെ സൂറത്ത് അവിടെ നിന്ന് നമ്മളോട് മഹാരഥന്മാര് ഓതാൻ പറഞ്ഞത് അത് മറ്റൊന്നുമല്ല, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ
മൂന്നാമത്തെ സൂറത്ത് അവിടെ നമ്മളോട് മഹാരഥന്മാര് ഓതാൻ പറഞ്ഞത് അത് മറ്റൊന്നുമല്ല, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
നമുക്ക് വന്നുപോയ സിഹ്റുകൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, കഷ്ടപ്പാടുകൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, ഭർത്താവിന്റെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ, ഏതെല്ലാം മേഖലകളിലാണോ സമാധാനമില്ല ഉസ്താദേ, സങ്കടത്തിന്റെ വഴികളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ ആ വേവലാതികളും ആ കണ്ണീരുകളൊക്കെ മാറാ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുന്നാസ് നിങ്ങൾ ഓതണേ.
നമുക്ക് വന്നുപോയ സിഹ്റുകൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, കഷ്ടപ്പാടുകൾ മാറാൻ, ദുഃഖങ്ങൾ മാറാൻ, ഭർത്താവിന്റെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ, ഏതെല്ലാം മേഖലകളിലാണോ സമാധാനമില്ല ഉസ്താദേ, സങ്കടത്തിന്റെ വഴികളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ ആ വേവലാതികളും ആ കണ്ണീരുകളൊക്കെ മാറാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുന്നാസ് നിങ്ങൾ ഓതണേ തുറക്കുന്നതിന് മുമ്പായി,
ഇവ തുറക്കുന്നതിന് മുമ്പായി, നോമ്പ് തുറക്കുന്നതിന് മുമ്പായി നമ്മളെ കൊണ്ട് പറ്റൂലേ?
നോമ്പ് തുറക്കുന്നതിന് മുമ്പായി നമ്മളെ കൊണ്ട് പറ്റൂലേ?
ഇനിയിപ്പോ നമുക്ക് പെങ്ങളെ നമുക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പുന്നാര മക്കൾ, ആ മക്കളെ കൊണ്ടൊന്ന് ഓതിപ്പിക്കണം.
ഇനിയിപ്പോ നമുക്ക് പെങ്ങളെ നമുക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പുന്നാര മക്കൾ, ആ മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം.
ആ മക്കൾ നല്ല മനസ്സോട് കൂടിയിട്ട് ഓരോതും.
ആ മക്കൾ നല്ല മനസ്സോട് കൂടിയിട്ട് കൂടിയിട്ട് ഓരോതും ഏതാണെന്നറിയുമോ?
ഇനി ഏതാണെന്നറിയുമോ? നമ്മളൊക്കെ അസർ കഴിഞ്ഞാൽ യാസീൻ ഓതാറുണ്ട്.
നമ്മളൊക്കെ അസർ കഴിഞ്ഞാൽ യാസീൻ ഓതാറുണ്ട്.
എന്നാൽ നമ്മൾ ചെയ്യണം, ബഹുമാനപ്പെട്ട ബുജൈറ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ അടുത്തൊരു കർത്തവ്യമുണ്ട്, അടുത്ത ഒരു കടമയുണ്ട് നമുക്ക്.
എന്നാൽ നമ്മൾ ചെയ്യണം, ബഹുമാനപ്പെട്ട ബുജൈറ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ അടുത്തൊരു കർത്തവ്യമുണ്ട്, അടുത്ത ഒരു കടമയുണ്ട് നമുക്ക്.
അതേതാണ് കടമയെന്നറിയുമോ?
അതേതാണ് കടമയെന്നറിയുമോ?
അള്ളാഹുവേ, കഴിഞ്ഞ മുഹറത്തിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ബാപ്പ എവിടെ?
അല്ലാഹുവേ, കഴിഞ്ഞ മുഹറത്തിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ബാപ്പ എവിടെ?
നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഉമ്മ എവിടെ?
നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട ഉമ്മ എവിടെ?
നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹപ്രവർത്തകരും എവിടെ?
നമ്മളോടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹപ്രവർത്തകരും എവിടെ?
അവരെല്ലാം ഇന്ന് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
അവരെല്ലാം ഇന്ന് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
നമ്മുടെ ഭർത്താവ്, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സഹപ്രവർത്തകർ, നാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നവർ, അങ്ങനെ ഉള്ള പലരും ഇന്ന് പച്ചമണ്ണിലാണ്.
നമ്മുടെ ഭർത്താവ്, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സഹപ്രവർത്തകർ, നാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നവർ, അങ്ങനെയുള്ള പലരും ഇന്ന് പച്ചമണ്ണിലാണ്.
എന്നാൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിലെ നോമ്പ് നോറ്റിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു.
ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിന്റെ നോമ്പ് നോറ്റിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു.
ആ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നല്ല ക്ഷീണമുണ്ടാകും.
ആ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നല്ല ക്ഷീണമുണ്ടാകും.
ആ ക്ഷീണത്തോടെ ഇരുന്നിട്ട് യാസീൻ, ഒരു യാസീൻ നമ്മളപ്പോഴോതണം.
ആ ക്ഷീണത്തോടെ ഇരുന്നിട്ട് യാസീൻ, ഒരു യാസീൻ നമ്മളപ്പോഴോതണം.
ആർക്ക് വേണ്ടിയെന്നറിയുമോ?
ആർക്ക് വേണ്ടി എന്നറിയുമോ?
നമ്മളെ പൊന്നു പോലെ സ്നേഹിച്ചിരുന്ന, നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്ന, നമ്മളെ മക്കളെ എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുത്തുകൊണ്ട് കടന്നു വന്നിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ബാപ്പയുണ്ടല്ലോ.
നമ്മളെ പൊന്നു പോലെ സ്നേഹിച്ചിരുന്ന, നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്ന, നമ്മളെ മക്കളെ എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുത്തുകൊണ്ട് കടന്നു വന്നിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയുണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ബാപ്പയുണ്ടല്ലോ, അവരും പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
അവരും പലരും വിട പറഞ്ഞിട്ട് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്. പലരും വിട പറഞ്ഞ് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
പലരും വിട പറഞ്ഞ് പച്ചമണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലാണ്.
അതുകൊണ്ട് അൽഹംദുലില്ലാ, യാസീൻ ഓതിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കുമ്പോൾ അല്ലാ അല്ലാ, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നവർക്കതൊരു സന്തോഷമാണ്.
അതുകൊണ്ട് അൽഹംദുലില്ലാഹ്, യാസീൻ ഓതിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കുമ്പോൾ അല്ലാ അല്ലാ, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നവർക്ക് സന്തോഷമാണ്.
പാപങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാ.
പാപങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കാം.
എന്തിനേറെ ബുജൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് അതാ ഒരു ചെറുപ്പക്കാരനായ യുവ കോമളനായ ഒരാൾ കടന്നു വരികയാണ്.
എന്തിനേറെ ബുജൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് അതാ ഒരു ചെറുപ്പക്കാരനായ യുവകോമളനായ ഒരാൾ കടന്നു വരികയാണ്.
കടന്നു വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, എനിക്കെന്റെ ഉമ്മയില്ല തങ്ങളെ, എനിക്കെന്റെ ബാപ്പയില്ല, എനിക്കോർമ്മയുണ്ട് കഴിഞ്ഞുപോയ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തില് എന്റെ ഉമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, എന്റെ ബാപ്പ എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ.
കടന്നു വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, എനിക്കെന്റെ ഉമ്മയില്ല തങ്ങളെ, എനിക്കെന്റെ ബാപ്പയില്ല, എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞുപോയ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിൽ എന്റെ ഉമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, എന്റെ ബാപ്പ എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ.
ഇന്നവരതാ ഇന്നത്തെ നോമ്പ് തുറക്കെന്നോടൊപ്പമില്ല, നോമ്പ് നോക്കാൻ എന്നോടൊപ്പമില്ല, എന്റെ കാര്യങ്ങളിൽ എനിക്ക് വേണ്ടി ദുആ ചെയ്യാ എന്റെ ഉമ്മയില്ല,
ഇന്നത്തെ നോമ്പ് തുറക്കെന്നോടൊപ്പമില്ല, നോമ്പ് നോക്കാൻ എന്നോടൊപ്പമില്ല, എന്റെ കാര്യങ്ങളിൽ എനിക്ക് വേണ്ടി ദുആ ചെയ്യാ, എന്റെ ഉമ്മയില്ല,
എന്റെ ബാപ്പയില്ല.
എന്റെ ബാപ്പയില്ല.
അവര് മുഹറത്തിന് നോമ്പ് തുറക്കുമ്പോൾ എന്റെ ഉമ്മ എന്നോട് പറയാറുണ്ട്, എന്റെ ബാപ്പ എന്നോട് പറയാറുണ്ട്, മോനെ നോമ്പ് തുറക്കാൻ സമയമായി, അതുകൊണ്ട് നീയാ ഞങ്ങൾക്ക് ഭക്ഷണം തരാനുള്ളത്, നീയാ ഞങ്ങൾക്ക് വെള്ളം തരാനുള്ളത്, നീയാ ഞങ്ങളുടെ കാര്യം നോക്കാനുള്ളത്.
അവര് മുഹറത്തിന്റെ നോമ്പ് തുറക്കുമ്പോൾ എന്റെ ഉമ്മ എന്നോട് പറയാറുണ്ട്, എന്റെ ബാപ്പ എന്നോട് പറയാറുണ്ട്, മോനെ നോമ്പ് തുറക്കാൻ സമയമായി, അതുകൊണ്ട് നീയാ ഞങ്ങൾക്ക് ഭക്ഷണം തരാനുള്ളത്, നീയാ ഞങ്ങൾക്ക് വെള്ളം തരാനുള്ളത്, നീയാ ഞങ്ങളുടെ കാര്യം നോക്കാനുള്ളത്.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ മുഹറത്തിന്റെ സന്തോഷത്തിൽ ഉമ്മയെ ബാപ്പയെ സ്നേഹിക്കുന്ന മക്കൾക്ക് അള്ളാഹു ഒരുപാട് പവർ കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഉമ്മ അടുത്ത് വരാറുണ്ട്.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ മുഹറത്തിന്റെ സന്തോഷത്തിൽ ഉമ്മയെ ബാപ്പയെ സ്നേഹിക്കുന്ന മക്കൾക്ക് അല്ലാഹു ഒരുപാട് പവർ കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഉമ്മ അടുത്ത് വരാറുണ്ട്.
എന്റെ ബാപ്പയാണെങ്കിലോ എന്റെ ബാപ്പയും അടുത്ത് വരാറുണ്ട്.
എന്റെ ബാപ്പയാണെങ്കിലോ എന്റെ ബാപ്പയും അടുത്ത് വരാറുണ്ട്.
ഇന്നീ പരിശുദ്ധമായ മുഹറത്തിൽ അൽഹംദുലില്ലാ അവരെ ഓർക്കാനല്ലാതെ, അവരെ പറ്റി ചിന്തിക്കാനല്ലാതെ, അവരെ പറ്റി കണ്ണുനീരോടെ കരയാനല്ലാതെ ഒരു വഴിയും ഇല്ല.
ഇന്നീ പരിശുദ്ധമായ മുഹറത്തിൽ അവരെ ഓർക്കാനല്ലാതെ, അവരെ പറ്റി അവരെ പറ്റി കണ്ണുനീരോടെ കരയാനല്ലാതെ ഒരു വഴിയുമില്ല.
അതുകൊണ്ട് തങ്ങളെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തില് എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മക്ക് വേണ്ടിയിട്ട്, എന്റെ ബാപ്പക്ക് വേണ്ടിയിട്ട്, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമോ?
നിങ്ങളെ ഈ പരിശുദ്ധമായ മുഹറം മാസത്തില് പ്രിയപ്പെട്ട പുന്നാര ഉമ്മക്ക് വേണ്ടിയിട്ട്, എന്റെ ബാപ്പക്ക് വേണ്ടിയിട്ട്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമോ?
ഉടൻ തന്നെ സുബ്ഹാനല്ലാഹ് ബുജൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, നീ പരിശുദ്ധമായ മുഹറത്തിന്റെ ഈ നോമ്പ് നോറ്റവനാണ്, ഈ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വന്നവനാണ്.
ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, നീ പരിശുദ്ധമായ മുഹറത്തിന്റെ ഈ നോമ്പ് നോറ്റവനാണ്, ഈ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വന്നവനാണ്.
എന്നാൽ ഈ നോമ്പിന് ഒരുപാട് പവിത്രതയുണ്ട്.
എന്നാൽ ഈ നോമ്പിന് ഒരുപാട് പവിത്രതയുണ്ട്.
അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്ന മാസമാണ്, പാപങ്ങൾ പൊറുക്കുന്ന ദിവസമാ.
അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്ന മാസമാണ്, പാപങ്ങൾ പൊറുക്കുന്ന ദിവസമാ.
നിന്റെ ഉമ്മ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
നിന്റെ ഉമ്മ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
നിന്റെ ബാപ്പ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
നിന്റെ ബാപ്പ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
അതുകൊണ്ട് മോനെ, മഗ്‌രിബ് നിസ്കാരം ഒന്ന് കഴിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടെ ഇരുന്നു കൊണ്ട് അൽഹംദുലില്ലാ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം.
അതുകൊണ്ട് മോനെ, മഗ്‌രിബ് നിസ്കാരം ഒന്ന് കഴിഞ്ഞാൽ നിറഞ്ഞ മനസ്സോടെ ഇരുന്നു കൊണ്ട് അൽഹംദുലില്ലാ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം.
നീറുന്ന ഹൃദയത്തോടെ ഒരു യാസീൻ ഓതിയിട്ട് നിന്റെ ഉമ്മാക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ?
നീറുന്ന ഹൃദയത്തോടെ ഒരു യാസീൻ ഓതിയിട്ട് നിന്റെ ഉമ്മാക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ?
നിന്റെ ബാപ്പയുടെ കബറിടത്തിലേക്ക് നിനക്കൊന്ന് ഹദിയാ ചെയ്യാൻ പറ്റുമോ?
നിന്റെ ബാപ്പയുടെ കബറിടത്തിലേക്ക് നിനക്കൊന്ന് ഹദിയ ചെയ്യാൻ പറ്റുമോ?
നിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് വേണ്ടി രാപ്പകലില്ലാതെ പാടുപെട്ടിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് ഹദിയ ചെയ്യാൻ പറ്റുമോ?
നിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് വേണ്ടി രാപ്പകലില്ലാതെ പാടുപെട്ടിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ഒരു യാസീൻ ഓതിയിട്ട് ഹദിയ ചെയ്യാൻ പറ്റുമോ?
പുന്നാര ഉമ്മ, നിങ്ങളുടെ എത്ര മക്കളാ വിട പറഞ്ഞു പോയത്?
പുന്നാര ഉമ്മ, നിങ്ങളുടെ എത്ര മക്കളാ വിട പറഞ്ഞു പോയത്?
ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ ഖബറിടത്തിലേക്ക് നിങ്ങൾക്കൊന്ന് ഹദിയ ചെയ്യാൻ പറ്റുമോ?
ആ പ്രിയപ്പെട്ട പുന്നാര മക്കളുടെ കബറിടത്തിലേക്ക് നിങ്ങൾക്കൊന്ന് ഹദിയ ചെയ്യാൻ പറ്റുമോ?
അൽഹംദുലില്ലാ, നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരില്ല, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരില്ല, നിങ്ങളെപ്പോലെ സ്വർഗത്തിന്റെ പനിനീരുള്ളവരില്ല.
ഇല്ല, നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരില്ല, നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരില്ല, നിങ്ങളെപ്പോലെ സ്വർഗത്തിന്റെ പനിനീരുള്ളവരില്ല.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ മുഹറത്തിന്റെ ദിവസത്തില് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു യാസീൻ നിങ്ങൾ ഓതണം.
അതുകൊണ്ട് പരിശുദ്ധമായ ഈ മുഹറത്തിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു യാസീൻ നിങ്ങൾ ഓതണം. ഓതണം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു യാസീൻ ഇവിടെ പറഞ്ഞവർക്ക് വേണ്ടി ഒന്ന് ഹദിയാ ചെയ്യ്,
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു യാസീൻ ഇവിടെ പറഞ്ഞവർക്ക് വേണ്ടി ഒന്ന് ഹദിയാ ചെയ്യ്. അവരാ ഖബറിൽ കിടന്ന് ഒന്ന് സന്തോഷിക്കട്ടെ.
കിടന്ന് സന്തോഷിക്കേ.
അതുകൊണ്ട് ഫഇൻ ബനാഹാ ബിഖൈരിൻ താബ മസ്കനുഹു വഇൻ ബനാഹാ ബിശർരിൻ ഖാബ ബാനീഹാ വഅമൽ ലിദാരിൻ ഗദൻ റിദ്വാനു ഖാസിനുഹാ വൽജാറു അഹ്മദു വറഹ്മാനു നശീഹാ.
അതുകൊണ്ട് ബിഖൈരിൻ താബ വഇൻ ബനാഹാ ബിശർരിൻ ഖാബ ബാനിഹാ വഅമൽ ലിദാരിൻ ഗദൻ റിദ്വാനു ഖാസിനുഹാ വൽജാറു അഹ്മദു വറഹ്മാനു നാശീഹാ.
ദുനിയാവിന്റെ പുറത്ത് വെച്ച് നീ നിന്റെ ഉമ്മക്ക് വേണ്ടി ഈ മുഹറത്തിൽ നീ ഓതിയാൽ, നിന്റെ വാപ്പക്ക് വേണ്ടി ഈ മുഹറത്തിൽ നീ ഓതിയാൽ, നാളെ നിന്റെ മക്കളും നിനക്ക് വേണ്ടി ഓതും, നിന്റെ ഭാര്യയും നിനക്ക് വേണ്ടി ഓതും, നിന്റെ പ്രിയപ്പെട്ടവരും നിനക്ക് വേണ്ടി ഓതും, നിന്റെ സഹപാഠികളും നിനക്ക് വേണ്ടി ഓതും, നിന്റെ സഹപ്രവർത്തകരും നിനക്ക് വേണ്ടി ഓതും.
ദുനിയാവിന്റെ പുറത്ത് വെച്ച് നീ നിന്റെ ഉമ്മക്ക് വേണ്ടി ഈ മുഹറത്തിൽ നീ ഓതിയാൽ, നിന്റെ വാപ്പക്ക് വേണ്ടി ഈ മുഹറത്തിൽ നീ ഓതിയാൽ, നാളെ നിന്റെ മക്കളും നിനക്ക് വേണ്ടി ഓതും, നിന്റെ ഭാര്യയും നിനക്ക് വേണ്ടി ഓതും, നിന്റെ പ്രിയപ്പെട്ടവരും നിനക്ക് വേണ്ടി ഓതും, നിന്റെ സഹപാഠികളും നിനക്ക് വേണ്ടി ഓതും, നിന്റെ സഹപ്രവർത്തകരും നിനക്ക് വേണ്ടി ഓതും.
അതുകൊണ്ട് നീ നല്ല മനസ്സോടെ കടന്നു വന്നോ, നല്ല നീയത്തോടെ കടന്നു വന്നോ.
അതുകൊണ്ട് നീ നല്ല മനസ്സോടെ കടന്നു വന്നോ, നല്ല നീയത്തോടെ കടന്നു വന്നോ.
ഇതുകൊണ്ട് ഈ യാസീൻ കൊണ്ട് മൂന്ന് പ്രതിഫലം കിട്ടും.
ഇതുകൊണ്ട് ഈ യാസീൻ കൊണ്ട് മൂന്ന് പ്രതിഫലം കിട്ടും.
ഒന്ന്, വിട പറഞ്ഞു പോയവരുടെ ഖബറിടത്തിൽ അല്ലാഹു തആല സന്തോഷത്തിന്റെ പറുദീസ കൊടുക്കും.
ഒന്ന്, വിട പറഞ്ഞു പോയവരുടെ ഖബറിടത്തിൽ അല്ലാഹു തആല സന്തോഷത്തിന്റെ പറുദീസ കൊടുക്കും.
രണ്ട്, നിങ്ങളെ ഫിത്നയുണ്ടാക്കുന്നവർ, നിങ്ങളെ ഫസാദ് ഉണ്ടാക്കുന്നവർ, അവരെ അള്ളാഹു അള്ളാഹു അവരെ പരീക്ഷിക്കും.
രണ്ട്, നിങ്ങളെ ഫിത്നയുണ്ടാക്കുന്നവർ, നിങ്ങളെ ഫസാദ് ഉണ്ടാക്കുന്നവർ, അവരെ അള്ളാഹു അവരെ പരീക്ഷിക്കും.
മൂന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല മാപ്പാക്കി തരും.
മൂന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല മാപ്പാക്കി തരും.
നിങ്ങൾക്ക് വേണോ?
നിങ്ങൾക്ക് വേണോ?
നിങ്ങൾക്ക് വേണോ?
നിങ്ങൾക്ക് വേണോ?
വേണമെങ്കിൽ ഒരു യാസീൻ.
വേണമെങ്കിൽ ഒരു യാസീൻ.
ഞാൻ നൂറ് വട്ടോ മൂന്ന് പ്രാവശ്യം ഒന്നും ഓതാൻ പറഞ്ഞില്ല.
നൂറ് വട്ടോ മൂന്ന് പ്രാവശ്യം ഓതാൻ പറഞ്ഞില്ല.
ഒരു തവണ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അപ്പൊ എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയണേ.
ഒരു തവണ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അപ്പൊ എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറയണേ.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദുആ ചെയ്യുന്നത്.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദുആ ചെയ്യുന്നത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ ഈ ദിവസത്തിൽ ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ ചോദിക്കുകയാണ്, ഞങ്ങൾ തെറ്റ് ചെയ്തവരാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
പരിശുദ്ധമായ ഈ ദിവസത്തിൽ ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ ചോദിക്കുകയാണ്, ഞങ്ങൾ തെറ്റ് ചെയ്തവരാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ക്യാൻസർ കൊടുക്കല്ല അല്ലാ, അപസ്മാരം വെക്കല്ല അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ക്യാൻസർ കൊടുക്കല്ല അല്ലാ, അപസ്മാരം വെക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പുന്നാര ഉപ്പമാര് ഉമ്മമാർ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പുന്നാര ഉപ്പമാര് ഉമ്മമാർ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ
വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ.
വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ.
ഈ ഞങ്ങൾ നിന്നോട് ചോദിക്കുമ്പോൾ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
ഞങ്ങൾ നിന്നോട് ചോദിക്കുമ്പോൾ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാര് ഒരുപാട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, കമന്റുകൾ ഇട്ടവരുണ്ട്.
അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട കുടുംബക്കാർ ഒരുപാട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, കമന്റുകൾ ഇട്ടവരുണ്ട്.
അള്ളാഹുവേ, അതൊക്കെ അറിയുന്ന നാഥാ, അവരുടെ വിഷമങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ സങ്കടങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ കാര്യങ്ങളെല്ലാം നീ ഖൈറാക്കി കൊടുക്കണേ അല്ലാ, നീ ഖൈറാക്കി കൊടുക്കണേ അല്ലാ.
അതൊക്കെ അറിയുന്ന നാഥാ, അവരുടെ വിഷമങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ സങ്കടങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ കാര്യങ്ങളെല്ലാം നീ ഖൈറാക്കി കൊടുക്കണേ അല്ലാ, ഖൈറാക്കി കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്.
അല്ലാഹുവേ, ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്.
അള്ളാഹുവേ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഇന്ന് പാതിരാത്രിയല്ല, ഈ സമയത്തിൽ എപ്പോഴെങ്കിലും ഞങ്ങളുടെ ആത്മാവിനെ മലക്കുൽ മൗത്ത് കടന്നു വന്നിട്ട് പിടിച്ചാൽ ഇന്ന് ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ തൗബയാക്കി നീ തരണേ അല്ലാ.
അല്ലാഹു, ഇന്ന് പാതിരാത്രിയല്ല, ഈ സമയത്തിൽ എപ്പോഴെങ്കിലും ഞങ്ങളുടെ ആത്മാവിനെ മലക്കുൽ മൗത്ത് കടന്നു വന്നിട്ട് പിടിച്ചാൽ ഇന്ന് ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ തൗബയാക്കി തരണേ അല്ലാ, തരണേ അല്ലാ.
അല്ലാഹുവേ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, പ്രഷർ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്.
അല്ലാഹുവേ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, പ്രഷർ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്.
അല്ലാഹുവേ, അങ്ങനെ പലരും പല പല സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്.
അല്ലാഹുവേ, അങ്ങനെ പലരും പല പല സങ്കടത്തിൽ കഴിയുന്നവർ
അതെല്ലാം നീ മാറ്റണേ അല്ലാ.
നീ മാറ്റണേ അല്ലാ.
എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ.
എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, വേദന കൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തല്ല റഹ്മാനേ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, വേദന കൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തല്ല അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളാരെയും ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാ.
പടച്ചോനെ, അല്ലാഹുവേ, പടച്ചോനെ, ജീവിച്ചിരിക്കുന്ന സമയം ശരീരങ്ങൾ കീറി മുറിക്കുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് വെക്കല്ലേ അല്ലാ.
പടച്ചോനെ, അല്ലാഹുവേ, പടച്ചോനെ, ജീവിച്ചിരിക്കുന്ന സമയം ശരീരങ്ങൾ കീറി മുറിക്കുന്ന ഒരു രോഗമോ വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, കട്ടിലിൽ വർഷങ്ങളോളം കിടക്കുന്ന ഒരു രോഗവും തരല്ലേ അല്ലാ.
അല്ലാഹുവേ, കട്ടിലിൽ വർഷങ്ങളോളം കിടക്കുന്ന ഒരു രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, പടച്ചറബ്ബേ, വായിലൂടെ മൂക്കിലൂടെ ട്യൂബിട്ട് കൊണ്ട് കിടക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ.
അല്ലാഹുവേ, പടച്ചറബ്ബേ, വായിലൂടെ മൂക്കിലൂടെ ട്യൂബിട്ട് കൊണ്ട് കിടക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ മക്കൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ മക്കൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്ക് തരല്ലേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തരല്ലേ റബ്ബേ.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തരല്ലേ റബ്ബേ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആയെ നീ തട്ടിക്കളയല്ലേ ഞങ്ങളുടെ പാപങ്ങളെ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ നീ തട്ടിക്കളയല്ലേ ഞങ്ങളുടെ പാപങ്ങളെ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
മുൻപും പിൻപുമുണ്ടായ സകലമാന തെറ്റുകളും പാപങ്ങളും നീ പൊരുത്തപ്പെട്ട് തരുമെന്ന് പറഞ്ഞല്ലോ റബ്ബേ.
മുൻപും ഉണ്ടായ സകലമാന തെറ്റുകളും പാപങ്ങളും നീ പൊരുത്തപ്പെട്ട് തരുമെന്ന് പറഞ്ഞല്ലോ റബ്ബേ.
അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചല്ലോ റബ്ബേ.
അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചല്ലോ റബ്ബേ.
അല്ലാ, ഞങ്ങളുടെ പാപങ്ങളെ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങളുടെ പാപങ്ങളെ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ.
ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ.
ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ.
തലവേദന കൊണ്ട് പുളയുന്നവരുണ്ട് അള്ളാഹുവേ, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്.
തലവേദന കൊണ്ട് പുളയുന്നവരുണ്ട് അല്ലാഹുവേ, വിഷമത്തിൽ കഴിയുന്നവരുണ്ട്.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ആവലാതികളെ മാറ്റണേ അല്ലാ.
ആവലാതികളെ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു.
അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു.
അള്ളാഹുവേ, നമുക്ക് തന്ന പൊന്നുമക്കൾ നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്.
അല്ലാഹുവേ, നമുക്ക് തന്ന പൊന്നുമക്കൾ നമ്മുടെ ജീവിതത്തിന്റെ സൗന്ദര്യമാണ്.
അല്ലാ, ഇന്ന് ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ മോശക്കാരാക്കല്ല റബ്ബേ.
അല്ലാ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ, ഞങ്ങളെ മോശക്കാരാക്കല്ലേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും സന്തോഷത്തിന്റെ വഴികളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവൻ സന്തോഷത്തിന്റെ വഴികളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, ആദ്യം മുതൽ ഈ സമയത്തുകൂടെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത, പരിപാടിയിൽ കടന്നു വന്ന ഓരോരുത്തരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആദ്യം മുതൽ ഈ സമയത്തുകൂടെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത, പരിപാടിയിൽ കടന്നു വന്ന ഓരോരുത്തരെയും നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
ഇന്ന് വരെ ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര്, കൊച്ചുമക്കൾ ഒരു ദിവസം പോലും മുടങ്ങാതെ കൂടെ കൂടുന്നവരുണ്ടല്ലാ.
ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, ചെറുപ്പക്കാര്, കൊച്ചുമക്കൾ ഒരു ദിവസം പോലും മുടങ്ങാതെ കൂടെ കൂടുന്നവരുണ്ടല്ലാ.
അല്ലാഹുവേ, ഒരാൾക്കും ഒരു രോഗവും നീ വെക്കല്ലേ അല്ലാ, സങ്കടം വെക്കല്ലേ അല്ലാ, ദുഃഖം വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഒരാൾക്കും ഒരു രോഗവും നീ വെക്കല്ലേ അല്ലാ, സങ്കടം വെക്കല്ലേ അല്ലാ, ദുഃഖം വെക്കല്ലേ അല്ലാ.
ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ.
ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.